ഹായ്, റഫീഖാണ്. Rafee media real estate YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം കുഴൽമന്നം കണ്ണനൂരിന് ഇടയിലുള്ള ഇന്ന് പരിചയപ്പെടുത്തുന്നത് പതിനൊന്ന് സെൻറ്റിലെ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരേ കോമ്പൗണ്ട് വാളിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. രണ്ട് വീടാണ്, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് വീടാണ് ഒരേ കോമ്പൗണ്ടിനകത്താണ്. ഈ രണ്ട് വീടിനകത്തും two B H K attached ടോയ്ലറ്റാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് two B H K attached toilet, അതേ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് two B H K attached toilet തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിനും ടു ബി എച്ച് കെ ടോയ്ലറ്റാണ്. ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് മാത്രം ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ആ വീട്ടിലേക്ക് വരുന്ന വഴികളും നമ്മളവിടെ വലിയ വലിയ വീടുകളൊക്കെ കണ്ടു അല്ലേ. നമുക്ക് ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ആ പ്രോപ്പർട്ടിക്കുള്ള ആകെയുള്ള ദൂരം. അതിൻ്റെ വഴികളൊക്കെ നമുക്ക് കാണാം, നല്ല പഞ്ചായത്ത് വഴികളാണ്. ആ വീട് എന്ന് പറയുന്നത് ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരേ കോമ്പൗണ്ടിനകത്തുള്ള രണ്ട് വീട്. രണ്ട് സഹോദരങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാം, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും താമസിക്കാം, മക്കൾക്ക് ബാക്കിൽ താമസിക്കാം. ആ രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടിയിലേക്ക് റോഡ് നമ്മൾ നേരെ കയറുന്ന നമ്മൾ നേരെ നമ്മുടെ മെയിൻ ഗേറ്റിലേക്കാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ മെയിൻ ഗേറ്റാണിത്. ആ മെയിൻ ഗേറ്റിനകത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഇതിനെ ഇതിനകത്ത് നമുക്ക് അഞ്ച് തെങ്ങുകളുണ്ട്. ഇത് നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്ന ഭാഗം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മരങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ തെങ്ങിനകത്തും ചകിരിച്ചോറൊക്കെ വെച്ചിട്ട് നല്ല ഡീസൻ്റാക്കി വെള്ളം എപ്പോഴും ഈർപ്പം കിട്ടാമെന്നുള്ള തെങ്ങും തടങ്ങളുണ്ട്. പക്ഷേ വേനൽക്കാലത്തും വെള്ളം അതിനകത്തുണ്ടാവും. നല്ലപോലെ നമുക്ക് തേങ്ങ വിളവ് കിട്ടും എന്നുള്ളതാണ് ഈ ഒരു ഭാഗം. ഇത് വീടിൻ്റെ ഫ്രണ്ടേജ്. വീട് എന്ന് പറയുന്നത് ഇതാണ് വീട്. ഇത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതാണ് ആയിരത്തി ഇരുന്നൂറ്. ഇതിനകത്ത് മൂന്ന് ടോയ്ലറ്റ്, ഒരെണ്ണം കോമൺ ആയിട്ടുള്ളത്. വേറൊരു വീട് എന്ന് പറയുന്നത് നമ്മൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു വീടാണ്. ഇതിൻ്റെ തൊട്ട് കിടക്കുന്നത് അതൊരു വീടാണ്. അതിൻ്റെ അകവശം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അതേ സെയിം തന്നെ ഇതേ സെയിം തന്നെയാണ് ആ വീടും നിലനിൽക്കുന്നത്. അപ്പോൾ ഇത്രയും സ്പേസ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നല്ല സ്പേസ് ഉണ്ട്. മൊത്തം നമുക്ക് ആറ് തെങ്ങോളമുണ്ട്. ഇവിടെ ഒരു തെങ്ങ് കാണാം. ഇതിനകത്തും അതുപോലെ ഈർപ്പം നിലനിന്ന് വേനൽക്കാലത്തും ഈർപ്പം നിലനിൽക്കാനുള്ള ഫുള്ള് വെള്ളം സംഭരിച്ച് തന്നെ തെങ്ങിന് വേണ്ട ഭക്ഷണം ഇതിനകത്തുണ്ടാവും. അതുകൊണ്ട് തെങ്ങുകളൊക്കെ നല്ല ഇതിലാണ് നിൽക്കുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് മേലെ നോക്കിയാൽ കാണാം തെങ്ങ് നല്ല വിളവ് കിട്ടുന്ന ആരോഗ്യത്തോടെ നിൽക്കുന്ന ആറ് തെങ്ങുകൾ അല്ലേ. ഇവിടെ സ്പേസ്, ഈ ഒരു വീടിൻ്റെ സ്പേസ് ഇങ്ങനെ വരുന്നുണ്ട്.
ഇത്രയും സ്പേസ് ഫ്രണ്ട് ഭാഗത്തുണ്ട്. ഇത് മുകളിലോട്ട് കയറിപ്പോകുന്ന സ്റ്റെയർ കേസാണ്. ഈ വീടിൻ്റെ ഈ വശത്തുള്ള ഒരു സ്പേസാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമുക്ക് ചെറിയൊരു മാവുള്ളത്. ഇവിടെ നോക്കിയാൽ കാണാം ചെറിയൊരു മാവുണ്ട്, അങ്ങനെ ചെടികളൊക്കെ വെച്ച്. ഈ ഒരു ഭാഗം ബോർവെലാണ്. വീട്ടിനകത്ത് വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് നിലവിൽ ബോർവെലാണ്. ബോർവെൽ ടാങ്കിൽ വന്ന് നല്ല ഫുള്ള് വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ വീടുകളൊക്കെ ആ ഭാഗത്തുണ്ട്. നമുക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത്രയും സ്പേസ്, ഈ ഒരു സ്പേസിനകത്ത് ഇപ്പം നമ്മൾ രണ്ട് വീടും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, രണ്ട് വീടിൻ്റെയും സ്പേസിനകത്ത് ഫുള്ളായിട്ട് സ്റ്റീലിൻ്റെ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. നമ്മളിവിടെ നോക്കിയാൽ കാണാം ഫുള്ളായിട്ട് ഷീറ്റാണ്. ഇവിടുന്ന് തൊട്ട് ആ തലവരെയും വീട്ടിൻ്റെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മഴ വന്നാലൊന്നും പ്രശ്നങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഈ പറഞ്ഞ തെങ്ങുകളും അതുപോലെ ചെടികളും എല്ലാം നല്ല ആരോഗ്യത്തോടെ ഓടിക്കുന്നുണ്ട്. ഇതൊരു ഭാഗത്ത് ഇത്രയും സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗം കാണുന്നത്. ഇവിടെ നേരെ അങ്ങനെ ലാസ്റ്റ് വരെ സ്പേസ് ഉണ്ട്. ഇതിനകത്തെല്ലാം തെങ്ങുകൾ അതുപോലെ മറ്റുള്ള വൃക്ഷങ്ങളൊക്കെ ഇതിനകത്ത് നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഇത് കാണിച്ചു. ആ വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. മറ്റേ വീട്ടിലേക്ക് പോകുന്ന ആ വഴിയാണ്. ഇവിടെ കാറ് നിൽക്കുന്നുണ്ട്. നമുക്കിതിനകത്ത് ടോട്ടല് കാറ് എന്ന് പറയുന്നത് ഒരു നാല് കാറോളം പാർക്ക് ചെയ്യാം. ഇവിടെ ഒരു കാറ് നിൽക്കുന്നുണ്ട്, അതുപോലെ അപ്പുറത്തെല്ലാം കാറുകൾ, ഒരു നാല് കാറോളം നമുക്ക് പാർക്ക് ചെയ്യാം. ഇത് ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത് മക്കൾക്ക് വേണ്ടി വാങ്ങിക്കാം. അച്ഛനും അമ്മയും താമസിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം മക്കൾക്ക് ബാക്കിലൊരു വീട് എന്നുള്ളതിൽ പതിനൊന്ന് സെൻറ്റിനകത്ത് കോമ്പൗണ്ടിനകത്ത് നമുക്കൊരു വീട് കിട്ടും. ഇത്രയൊരു സ്പേസ് ഉണ്ട് അല്ലേ. ആ വീടിൻ്റെ അവിടെ നിന്ന് അങ്ങനെ വന്നു കഴിഞ്ഞ് നമ്മളവിടെ സ്പേസ് കാണിച്ചിരുന്നു. ഇതെല്ലാം ഷീറ്റാണ്, ഇത്ര വരെയും ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോഴും ഫുള്ള് ഷീറ്റ് ഇറങ്ങി. ഈ ഷീറ്റിന് തന്നെ നമുക്ക് വില വേണം അല്ലേ. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനകത്ത് ഇത്രയും ഒരു സീറ്റ് ഇടുന്ന സമയത്ത് അത്രയും ചിലവുകളുണ്ട്. ഇവിടെ എല്ലാം ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഈ ഒരു ഭാഗം. മറ്റേ വീടിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഇതാണ് സിറ്റ് ഔട്ട്. ഇതിനകത്ത് സേഫ്റ്റിക്ക് വേണ്ടി ഗ്രില്ല് ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ അകവശം കാണാം. ആദ്യം ഈ ഒരു സൈഡ്, ഇത് ആ വീടിൻ്റെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ പിൻവശമായിട്ടാണ് വരുന്നത് ഈ ഒരു ഭാഗം അല്ലേ. ചിലവർ ചോദിക്കുമ്പോൾ അതിലെ എനിക്ക് ബാക്ക് വീട് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിലൊരു വീട് തരാൻ പറ്റുന്നു. കൊടുക്കുന്നതാണെങ്കിൽ ഈ രണ്ട് വീടും പാടെ ചേർത്തിട്ടാണ് സെയിലുള്ളത്. ഇതിങ്ങനെ വന്നാൽ ഇവിടെ അതുപോലെ സ്പേസ് ഉണ്ട്. ചുറ്റും മതിലാണ്. ഈ പതിനൊന്ന് സെൻറ്റിലും ചുറ്റും മതിലുണ്ട്. ഇവിടെ അടയ്ക്കാമരങ്ങൾ, കവുങ്ങ്, അതുപോലെ വാഴ എല്ലാം ഈ ഒരു ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ആ വീട്ടിൽ നിന്ന് ബാക്കിലേക്ക് വരുന്ന ഭാഗമാണ്. അതുപോലെ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ വിറകുപുര എന്നൊക്കെ പറയില്ലേ, അന്നമായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു വിറകുപുര ഇവിടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളോ അല്ലെങ്കിൽ തേങ്ങയോ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിറക് വിറക് പുരയുണ്ട്. ഇത് നമ്മളവിടുന്ന് ഫ്രണ്ടിൽ കാണിച്ചിരുന്നു. ഇത് ഈ ഭാഗത്തുള്ള സ്പേസ്. വിറക് പുരൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള എല്ലാ തിങ്സുകളും നമുക്കതിനകത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇത്രയും ഭാഗം. ഇനി നമുക്ക് നേരെ പോകേണ്ടത് ബാക്ക് വീടിൻ്റെ ഉൾവശം കാണാം. ബാക്ക് വീട് എങ്ങനെയാണോ അതേ സ്റ്റൈലിൽ തന്നെയാണ് ഫ്രണ്ടിലുള്ള വീടും. അതിനകത്ത് ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് കൂടുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഇതുള്ളത് ഈ ടോയ്ലറ്റ് ആയിരത്തി ഇരുന്നൂറിനകത്ത് ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. അതിനകത്തൊരു കോമൺ ടോയ്ലറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്തും അതുപോലെ രണ്ട് ബെഡ്റൂമും ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും മനോഹരമായി കിടക്കുന്ന ഒരു ബൗണ്ടറിയിലുള്ള രണ്ട് വീട്. ഇപ്പോഴും ഞാൻ പറയാം, അച്ഛനും അമ്മയ്ക്കും അതിൽ താമസിച്ചുകൊണ്ട് മക്കൾക്കത് വാങ്ങിച്ചു കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ രണ്ട് സഹോദരങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഇതിനകത്ത് നല്ല രീതിയിൽ പോകാം. നമുക്ക് ഹൈവേന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ നമുക്ക് അകത്തോട്ട് കയറാം. നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം. നമ്മൾ വീടിൻ്റെ അകത്തോട്ട് ഇവിടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഗ്രില്ല്, നല്ല രീതിയിലുള്ള ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സിറ്റ് ഔട്ടാണ്, ചെറിയ ഒരു സിറ്റ് ഔട്ട്, നല്ല രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ ആദ്യം ഇവിടെ മൊസ്കിറ്റോൻ്റെ നെറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ. ഇതൊക്കെ ഏകദേശം നല്ല നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് ചെയ്തിട്ടുള്ളത്. പട്ടാമ്പി മണൽ കൊണ്ടൊക്കെ യൂസ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഈ മൊസ്കിറ്റോ അകത്ത് കയറിയാൽ നമുക്ക് ആദ്യം കിട്ടുന്നത് നമുക്കൊരു ഹാളാണ്. ഒരു ചെറിയ ഹാളുണ്ട്. അത്യാവശ്യം ചെറിയ സോഫകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ചെറിയ ഹാളും ഇതെല്ലാം കാണും. നല്ല നല്ല മരങ്ങളാണ്. ഏതും മരങ്ങൾ കേടുവരും. പഴയ മരത്തിനകത്ത് നമുക്ക് നല്ലൊരു കാര്യം പിന്നെ പഴയ മരത്തിനകത്ത് നമ്മൾ പുതിയതായിട്ട് വീട് കെട്ടുന്നവരും പഴയ മരങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മൾ ജനലും തീർക്കുന്ന ഒരു കേടും വരും. ഇപ്പോഴത്തെ പുതിയ മരങ്ങളെല്ലാം ചെതൽ പിടിച്ച് പോകുന്നതാണ്. ഏ അപ്പോൾ ഇതെല്ലാം നല്ല നല്ല മരങ്ങളാണ്. അതേപോലെ ഇതും നല്ല നല്ല മരത്തിൽ തന്നെ ചെയ്തത്. ഇങ്ങോട്ട് കയറി വന്നാൽ ഇവിടെ നമുക്കൊരു ഷോക്കേസ് കാണാം. പിന്നെ ഇവിടെ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ നേരെ കിട്ടുന്നത് ഇവിടെ ഒരു പൂജാ റൂമാണ്. ഇതിനകത്ത് നല്ല രീതിയിലുള്ള തേക്കിൽ തീർത്തിട്ടുള്ള നല്ലൊരു ഡോറും പൂജാ റൂമും ഇതിനകത്തുണ്ട്. ഈ ഹാള് കഴിഞ്ഞാൽ പിന്നെ നേരെ വരുന്നത് നമുക്ക് ഡൈനിങ് സ്പേസാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഡൈനിങ് സ്പേസ് ഈ ഭാഗത്തുണ്ട്. വലിയൊരു ഡൈനിങ് സ്പേസാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഈ ഡൈനിങ് സ്പേസ് എന്ന് നമുക്ക് അവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം. ആദ്യം നമുക്ക് അടുക്കള കാണാം. അടുക്കള കണ്ടതിന് ശേഷം നമുക്ക് ഡൈനിങ് സ്പേസിലേക്ക് പോകാം. ഇവിടെ നേരെ വന്നാൽ ഹാളിൽ നിന്ന് നേരെ വരുന്നത് ഇവിടെ ഡൈ ഇതാണ് കിച്ചണാണ്. നല്ല സ്പേസുള്ള നമുക്കൊരു കിച്ചൺ കാണാം. കിഴക്ക് ഫേസ് ചെയ്ത് കൊണ്ടിട്ടാണ് വീട് നിൽക്കുന്നത്. എല്ലാം സ്ഥാനത്ത് തന്നെയാണ് ഉള്ളത്. വെള്ളമായാലും ബാത്റൂം ആയാലും അടുക്കളയായാലും എല്ലാം സ്ഥാനത്ത് തന്നെയാണ്. ഇത് ഈ കിച്ചൺ ഉണ്ട്. കിച്ചണിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ പറഞ്ഞ് ഇവിടെ ഒരു വർക്ക് ഏരിയ, അത്യാവശ്യം സ്പേസുള്ള ഒരു വർക്ക് ഏരിയ നമുക്കവിടെ കാണാം അല്ലേ. ഇതിനകത്ത് ആലുവ അടുപ്പും മറ്റുള്ള എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ പുറത്തോട്ട് ഇറങ്ങുന്ന ഡോർ. നമ്മളവിടെ നിന്ന് കവുങ്ങൊക്കെ കാണിച്ചു, ഒരു സ്പേസൊക്കെ കാണിച്ചു. ഇവിടെ നോക്കിയാൽ അലക്കാനുള്ള കല്ലും ടാപ്പും ഇതെല്ലാം ആ ഭാഗത്തുണ്ട്. നല്ലൊരു ഇതാണ് ഇതിനകത്തുള്ളത്. ഇവിടുന്ന് നമ്മളിനി അടുത്ത് കാണുന്നത് രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം എന്ന് പറയുന്നത് കിച്ചണിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ മുകളിലോട്ട് കയറിപ്പോകുന്ന സ്റ്റെയർ കേസ് ഇവിടെ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള ഹാൻഡ് റെയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഇത് വരുന്ന ബെഡ്റൂം വരുന്നത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. വലിയ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ട് രീതിയിലുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഈ സൈഡ് കബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ കബോർഡുണ്ട്. അതുപോലെ ഈ സൈഡ് ടോയ്ലറ്റ് അറ്റാച്ച്, ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ഉണ്ട്. മുകൾ വശത്ത് നമുക്ക് ആവശ്യമില്ലാത്ത തിങ്സൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വലിയൊരു സ്പേസ് ആ ഭാഗത്തുണ്ട്. ഈ ബാത്റൂമിനും അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു സ്പേസ് ആ ഭാഗത്തുണ്ട്. ഇത് ആദ്യത്തെ ഒരു ബെഡ്റൂം. ഇവിടെ കബോർഡ് നമ്മൾ കണ്ടല്ലോ അല്ലേ? ഇനി ഇനി ഇതിൻ്റെ അടുത്ത വശത്തുള്ള ഒരു ബെഡ്റൂമാണ്. അവിടെ ഒരു ബെഡ്റൂം നമ്മൾ കിച്ചൺ കണ്ടു, ഹാള് കണ്ടു, ഇവിടെ ഒരു ബെഡ്റൂം കണ്ടു. ഇതൊരു ബെഡ്റൂമാണ്. ഇങ്ങോട്ട് വന്നാൽ അത്ര വലിയ വലുത് മാസ്റ്റർ ബെഡ്റൂമെന്ന് പറയാൻ പറ്റില്ല. കുട്ടികൾക്ക് താമസിക്കാൻ സ്പേസായി കുട്ടികൾക്കൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ് ഈ ഭാഗത്ത്. ബെഡ്റൂമൊക്കെ വലുപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ മേലെ വാൾഡ്രോപ്പൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്പേസ് ആ ഒരു ഭാഗത്തുണ്ട്. ഇത് അതുപോലുള്ള ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ് ഇത് കണ്ടത്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഫ്രണ്ടിലുള്ളത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ? നമ്മളിവിടെ പൂജാ റൂമും സെറ്റപ്പും എല്ലാം കണ്ടു. നല്ല രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. സീലിങ്ങിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കുകൾ ഇതിനിവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ള അതേ രീതിയിലുള്ള സീലിങ്ങിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൻ്റെ ഈ വോൾ ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ നമ്മൾ കണ്ട ഈ പ്രോപ്പർട്ടി ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളെ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്.
അപ്പോൾ ഈ നമ്മൾ കണ്ട പ്രോപ്പർട്ടി പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്തിനും കണ്ണന്നൂരിനും ഇടയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മറ്റൊരു വീടും. പതിനൊന്ന് സെൻറ്റിലെ ചുറ്റും കോമ്പൗണ്ട് വാൾവ്, ആറ് തെങ്ങ്, മാവ് കൊണ്ട് ചെറിയ ചെറിയ ഫലവൃക്ഷങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടീന്റെ ഉടമസ്ഥൻ നമ്മളെ വിൽക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന റേറ്റ് ഈ പതിനൊന്ന് സെൻറ്റിലെ ഈ രണ്ട് ഭവനം അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. ചെറുതായിട്ടുള്ള നെഗോഷ്യബിൾ ഉണ്ടാവും. ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട number double seven three six three five zero three eight three. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കിടിലം പ്രോപ്പർട്ടിയുമായി വീണ്ടും കാണാം. It's me Rafeeq P K D. Bye.